ഇസ്രായേൽ നടത്തുന്ന മനുഷ്യക്കുരുതിയിൽ ഇടപെട്ടിരിക്കുകയാണ് ഇപ്പോൾ ഐക്യരാഷ്ട്രസഭ. ഇതിനെതിരെ ഐക്യരാഷ്ട്രസഭ മനുഷ്യാവകാശ കൗൺസിലിൽ ഒരു പ്രമേയവും പാസാക്കിയിട്ടുണ്ട്. ഇസ്രായേൽ ഭരണകൂടം വംശഹത്യ തടയണമെന്നും നിയമവിരുദ്ധമായ ഉപരോധം പിൻവലിക്കണമെന്നും കൗൺസിൽ ആവശ്യപ്പെട്ടു. ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോഓപ്പറേഷന്റെ ഭൂരിഭാഗം അംഗങ്ങളും മുന്നോട്ട് വച്ച പ്രമേയം വൻ ഭൂരിപക്ഷത്തോടെ അംഗീകരിക്കപ്പെടുകയും ചെയ്തു. കൗൺസിലിലെ 47 അംഗങ്ങളിൽ 27 പേർ പ്രമേയത്തെ അനുകൂലിച്ചും 4 പേർ എതിർത്തും 16 പേർ വിട്ടുനിൽക്കുകയും ചെയ്തതോടെ പ്രമേയം പാസായി. ഇസ്രായേലിന്റെ വെടിനിർത്തൽ കരാർ ലംഘനത്തെ അപലപിച്ചായിരുന്നു പ്രമേയം പാസാക്കിയത്. അത് മാത്രമല്ല, വംശഹത്യക്ക് പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ള ഇസ്രായേലി ഉദ്യോഗസ്ഥന്മാരുടെ പ്രസ്താവനകളും കടുത്ത വിമർശനങ്ങൾക്കിടയായി. ഗാസയിൽ തടസ്സങ്ങളില്ലാതെ മാനുഷിക സഹായം നൽകണമെന്നും അടിസ്ഥാന ആവശ്യങ്ങൾ പുനഃസ്ഥാപിക്കണമെന്നും പ്രമേയം ആവശ്യപ്പെട്ടു. യുദ്ധത്തിനുള്ള ആയുധമായി സാധാരണക്കാരുടെ പട്ടിണിയെ വരെ ഉപയോഗിക്കുന്നതിനെയും പ്രമേയം എടുത്തു പറയുന്നു. യുദ്ധത്തിന്റെ ഒരു മാർഗമായി സിവിലിയന്മാരെ പട്ടിണിയിലാക്കുന്നതിനെ പ്രമേയം വിമർശിക്കുകയും ഗാസ മുനമ്പിൽ നിന്ന് പലസ്തീനികളെ നിർബന്ധിതമായി മാറ്റുന്നത് തടയാൻ എല്ലാ രാജ്യങ്ങളോടും അടിയന്തര നടപടി സ്വീകരിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഇസ്രയേലിനുള്ള ആയുധ വിൽപ്പന നിർത്തിവെക്കാനും ഗാസയിൽ നിന്ന് പലസ്തീനികളെ ബലപ്രയോഗത്തിലൂടെ മാറ്റുന്നത് തടയാൻ അടിയന്തര നടപടി സ്വീകരിക്കാനും പ്രമേയം എല്ലാ രാജ്യങ്ങളോടും ആവശ്യപ്പെട്ടു. ഇസ്രായേലിനെ എല്ലാവിധത്തിലും കൂടെ നിർത്തി സഹായിക്കുന്ന അമേരിക്ക ഇപ്പോൾ വലിയ തിരിച്ചടിയാണ് നേരിടുന്നത്. സാമ്പത്തികമായി അമേരിക്ക തകർന്നാൽ അല്ലെങ്കിൽ പിന്നോട്ട് പോയാൽ ഇസ്രായേലിന്റെ എല്ലാ അഹങ്കാരവും അതോടെ ഇല്ലാതാകും. ആ ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ ഇപ്പോൾ നീങ്ങുന്നത്. ലോകത്തെ ഏതാണ്ട് 150-ലേറെ രാജ്യങ്ങൾക്ക് മേൽ പുതിയ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അടിച്ചേൽപ്പിച്ച പകരച്ചുങ്കം അമേരിക്കയ്ക്ക് തന്നെ വിനയായി മാറുകയാണ്. ലോകം പുതിയതും കൂടുതൽ ശക്തവുമായ ഒരു വ്യാപാര യുദ്ധത്തിലേക്കാണ് പോകുന്നതെന്നും അത് ഇപ്പോൾ തന്നെ മാന്ദ്യത്തിലായ അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയെ കൂടുതൽ തകർക്കും എന്നുമാണ് റിപ്പോർട്ടുകൾ. ഇതിനെ തുടർന്ന് US ഓഹരി വിപണികൾ നിലംപൊത്തിയിരുന്നു. ഡൗ ജോൺസ് 1200 പോയിന്റാണ് തുടക്കത്തിൽ തന്നെ ഇടിഞ്ഞത്. നാസ്ഡാക്ക് 800 പോയിന്റോളം ഇടിഞ്ഞാണ് ഇന്നലെ വ്യാപാരം നടത്തിയത്. നാസ്ഡാക്കിൽ ഐഫോൺ നിർമ്മാതാക്കളായ ആപ്പിൾ 9% ഇടിവുണ്ടായി. 2020-ന് ശേഷമുള്ള ഏറ്റവും വലിയ വീഴ്ചയാണ് ആപ്പിൾ ഓഹരികൾ ഇപ്പോൾ നേരിടുന്നത്. അമേരിക്കയിലേക്കുള്ള ഇറക്കുമതിക്ക് 10% അടിസ്ഥാന തീരുവയും ഓരോ രാജ്യത്തിനും പകരത്തിന് പകരം തീരുവയും വാഹന ഇറക്കുമതിക്ക് 25% തീരുവയുമാണ് ട്രംപ് പ്രഖ്യാപിച്ചത്. ഇത് അമേരിക്കൻ കമ്പനികൾക്കും തിരിച്ചടിയാകുമെന്ന് വ്യക്തമാക്കുന്നതാണ് ആപ്പിളിന്റെ വീഴ്ച. ചൈനയും ഇന്ത്യയും അടക്കം ഏഷ്യൻ രാജ്യങ്ങളിൽ ആപ്പിളിന് ഫാക്ടറികളുണ്ട്. മെറ്റയും ആമസോണും 7% വീതം ഇടിയുകയും ചെയ്തു. മൈക്രോസോഫ്റ്റ്, ആൽഫബെറ്റ് എന്നിവ 2%-ലധികം താഴുകയും ചെയ്തു. ഈ പകരച്ചുങ്കം നിർത്തിയില്ലെങ്കിൽ അമേരിക്കയെ അതേ നാണയത്തിൽ തിരിച്ചടിക്കുമെന്ന് ചൈന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ചൈനയുടെ അതേ നിലപാടിലേക്ക് മറ്റു രാജ്യങ്ങളും മാറിയാൽ അത് ആഗോള വ്യാപാര യുദ്ധം കൂടുതൽ രൂക്ഷമാക്കും. അതേസമയം 8 ഒപെക് പ്ലസ് രാഷ്ട്രങ്ങൾ ക്രൂഡ് ഓയിൽ ഉൽപ്പാദനം കൂട്ടാൻ തീരുമാനിച്ചതോടെ ക്രൂഡ് വിലയും കുത്തനെ താഴുകയുണ്ടായി. Saudi Arabia, Russia, Iraq, UAE, Kuwait, Kazakhstan, Algeria, Oman എന്നിവരാണ് മെയ് മുതൽ പ്രതിദിനം 4.11 ലക്ഷം ബാരൽ വീതം ഉൽപ്പാദനം കൂട്ടാൻ തീരുമാനിച്ചത്. ലോകത്തിലെ സകല രാജ്യങ്ങളെയും വെല്ലുവിളിക്കുന്ന ട്രംപിന്റെ ധാർഷ്ട്യം ഉടനെ അവസാനിക്കുമെന്നാണ് സാമ്പത്തിക വിദഗ്ധരുടെ കണക്കുകൂട്ടൽ. അതോടെ നിശബ്ദരാകുന്നത് ഇസ്രയേൽ എന്ന രാജ്യം കൂടിയായിരിക്കും. കൂടെ നിന്ന് പണവും ആയുധങ്ങളും പമ്പ് ചെയ്യാൻ ആളില്ലെങ്കിൽ ഇപ്പോൾ കാണിക്കുന്ന പരാക്രമങ്ങൾ നടത്താൻ നെതന്യാഹുവിനും ഇസ്രയേലിനും കഴിയില്ല.